ജീവിതത്തിൽ ചില വാക്കുകൾക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്. ചില ചിന്തകൾ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ മാറ്റം വരുത്തും. ജീവിതം അതിന്റെ ഓരോ ദിവസത്തിലും നമ്മെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുന്നു. ചിലപ്പോൾ സന്തോഷത്തിലൂടെയും ചിലപ്പോൾ വേദനയിലൂടെയും. പക്ഷെ ചില വാക്കുകൾ, ചില ചിന്തകൾ നമ്മെ മാറ്റിമറിക്കും. ലോകപ്രശസ്തനായ എഴുത്തുകാരൻ Paulo Coelho തന്റെ ജീവിതത്തിലൂടെ നമ്മെ ആഴത്തിൽ ആലോചിപ്പിക്കുന്ന പല സന്ദേശങ്ങളും നൽകി. അദ്ദേഹത്തിന്റെ പത്ത് ജീവിതമാറ്റം വരുത്തുന്ന ചിന്തകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഓരോ ചിന്തയും നമ്മുടെ ഉള്ളിലേക്കുള്ള ഒരു യാത്രയായിരിക്കട്ടെ. നിനക്കൊരു കാര്യത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം പൂവണിയാൻ ബ്രഹ്മാണ്ടം തന്നെ നിന്നെ സഹായിക്കും. ഈ വാക്കുകൾ നമ്മെ പഠിപ്പിക്കുന്നത് ആഗ്രഹത്തിന്റെ ശക്തിയെ പറ്റിയാണ്. ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ ആദ്യം അത് ഉറച്ച മനസ്സോടെ ആഗ്രഹിക്കുക. പ്രതിസന്ധികൾ വരാം, പക്ഷേ ആ ആഗ്രഹത്തിന്റെ ദിശയിലേക്കാണ് എല്ലാം നീങ്ങുന്നത്. നമ്മുടെ മനസ്സ് ശുദ്ധമാകുമ്പോൾ സകല ശക്തിയും അതിനൊപ്പം ചേരും. നമുക്ക് പലതും ചെയ്യാൻ മനസ്സുണ്ടാകും, പക്ഷേ നാളെ എന്ന് കരുതി നമുക്കത് മാറ്റിവെക്കാം. പക്ഷേ ആ നാളെ ഒരിക്കലും വരാതെയാകും. അതുകൊണ്ട് ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കുക. സമയം ആരെയും കാത്തിരിക്കില്ല. നമ്മൾ മെച്ചപ്പെടുമ്പോൾ ലോകവും മെച്ചപ്പെടുന്നു. ലോകം മാറ്റണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ തന്നെ മാറ്റണം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ സമീപനം, അതാണ് മാറ്റത്തിന്റെ തുടക്കം. ചിലർക്ക് വേണ്ടി നമ്മൾ എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല. അതിനാൽ വ്യാഖ്യാനങ്ങളിൽ സമയം കളയേണ്ടതില്ല. നിശബ്ദതയാണ് ചിലപ്പോഴൊക്കെ ഏറ്റവും ശക്തമായ മറുപടി. വീഴുന്നത് പരാജയമല്ല, എഴുന്നേൽക്കാത്തതാണ് പരാജയം. ഓരോ തവണയും വീണാലും എഴുന്നേൽക്കാനുള്ള ധൈര്യം നഷ്ടപ്പെടുത്തരുത്. അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ രഹസ്യം. തെറ്റുകൾ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ നല്ല ഗുരുക്കന്മാരാണ്. പിഴവുകളെ ഒരിക്കലും പേടിക്കരുത്. അവ നമ്മെ വളരാൻ സഹായിക്കുന്നു. ജീവിതം പഠനമാണ്, തെറ്റുകൾ അതിന്റെ പാഠപുസ്തകം. ഭയം നമുക്ക് ഉള്ളിലെ ശബ്ദത്തെ മൂടുന്നു. നമുക്ക് വേണ്ടത് ധൈര്യമാണ്. നമ്മുടെ ഹൃദയത്തിന്റെ ശബ്ദം കേൾക്കാനുള്ള ധൈര്യം. ലളിതമായ കാര്യങ്ങളിൽ തന്നെയാണ് ജീവിതത്തിന്റെ സൗന്ദര്യം. ഒരു പുഞ്ചിരി, ഒരു സന്ധ്യാസൂര്യൻ, ഒരു നദി, ഒരു നന്ദി പറയൽ, ഇതെല്ലാം അത്ഭുതങ്ങളാണ്. അത് കാണാൻ മനസ്സ് തുറക്കുക. നമ്മുടെ മനസ്സ് ഏത് കാര്യത്തിലാണോ ആകർഷിക്കപ്പെടുന്നത് അവിടെയാണ് നമ്മുടെ നിജമായ സന്തോഷം.
അത് പണമായിരിക്കണമെന്നില്ല, അത് സമാധാനമായിരിക്കാം, ആത്മാർത്ഥതയായിരിക്കാം, സ്നേഹമായിരിക്കാം. പഴയതിനെ വിടാൻ ധൈര്യമുണ്ടെങ്കിൽ പുതിയ തുടക്കങ്ങൾ നമുക്കായി കാത്തിരിക്കുന്നു. ഒരു വാതിൽ അടഞ്ഞാൽ മറ്റൊന്ന് തുറക്കും. പക്ഷേ നമ്മളത് കാണാൻ തയ്യാറായിരിക്കണം. പൗലോ കൊയ്ലോയുടെ ചിന്തകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു സത്യമാണ്. ജീവിതം നമ്മെ പരീക്ഷിക്കുന്നില്ല, നമ്മെ രൂപപ്പെടുത്തുകയാണ്. വീഴ്ചകളും പരാജയങ്ങളും എല്ലാം ഒരു പാഠമാണ്. നമ്മൾ ആ പാഠം പഠിച്ചാൽ ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമായിരിക്കും. അതിനാൽ നമുക്ക് ആവശ്യം വേണ്ടത് ധൈര്യമാണ്, ആത്മവിശ്വാസമാണ്, വിശ്വാസമാണ്. ജീവിതം മനസ്സിലാക്കാനുള്ള ശ്രമം തന്നെ ജീവിതത്തിന്റെ സാരമാണ്. ജീവിതം ഒരു യാത്രയാണ്. ഓരോ ചിന്തയും ഒരു വെളിച്ചമായി മാറട്ടെ. Love you all, be happy. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.